ഹായ്, ഞാൻ നുജൂദ് വയസ് പത്ത് വിവാഹമോചിത എന്ന പുസ്തകത്തിൻ്റെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ ഞാൻ രണ്ട് വീഡിയോകളിലായി വായിച്ച് അപ്ലോഡ് ചെയ്തിരുന്നു. അത് കേട്ടവർക്കായി മൂന്നാമത്തെ അധ്യായമാണ് ഇന്ന് വായിക്കുന്നത്. കേൾക്കാത്തവരാണെങ്കിൽ, ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റേ രണ്ട് വീഡിയോയും കേൾക്കാവുന്നതാണല്ലോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിതിൻ്റെ മൂന്നാമത്തെ അധ്യായം വായിക്കാം. ചെറിയ അധ്യായമാണ്. ന്യായാധിപൻ എന്നാണ് അധ്യായത്തിൻ്റെ പേര്. ആദ്യത്തെ അധ്യായം എവിടെയാണ് അവസാനിച്ചതെന്ന് ഓർമ്മിക്കുന്നുണ്ടോ? കുട്ടി, കേവലം പത്ത് വയസ്സായ ഒരു കുട്ടി തനിയെ വീട് വിട്ടിറങ്ങി കോടതിയിൽ ചെന്ന്, കോടതിയിൽ നിന്നായിരുന്നു ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പേര്, കോടതിയിൽ ചെന്ന് വളരെ ക്രൗഡിനിടയ്ക്ക്, വളരെ ഒരു ജനസാന്ദ്രത അവിടെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് തിക്കി തിരക്കി ഭക്ഷണവും വെള്ളവും ഒക്കെ ഉപേക്ഷിച്ച് തീവ്രമായ ആഗ്രഹത്തോടെ ദൃഢനിശ്ചയത്തോടെ ജഡ്ജിയെ കണ്ട് എനിക്ക് വിവാഹമോചനം വേണ വേണമെന്ന ദൃഢമായ ശബ്ദം, ഉറച്ച നിലപാട്. അവിടെയായിരുന്നു ഒന്നാമത്തെ അധ്യായം അവസാനിച്ചത്. രണ്ടാമത്തെ അധ്യായത്തിൽ കുട്ടിയുടെ കുടുംബ പശ്ചാത്തലമൊക്കെയാണ് പറഞ്ഞിരുന്നത്. മൂന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ട് ന്യായാധിപൻ എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഞാൻ വായിക്കാം. അബ്ദു ജഡ്ജിക്ക് സ്വന്തം അമ്പരപ്പ് മറച്ചു വയ്ക്കാനായില്ല. നിനക്ക് വിവാഹമോചനം വേണമെന്നോ? അതെ. പക്ഷേ നിന്റെ വിവാഹം കഴിഞ്ഞതാണെന്നോ? അതെ. അദ്ദേഹത്തിൻ്റെ മുഖം കുലീനമായിരുന്നു. ഒലിവ് നിറത്തിലുള്ള ത്വക്കിന് മിനുക്കം കൂട്ടുന്ന വെളുത്ത ഷർട്ട്. പക്ഷേ എൻ്റെ ഉത്തരം കേട്ടപ്പോൾ ആ മുഖം പെട്ടെന്ന് ഇരുണ്ടുപോയി. ഈ പ്രായത്തിൽ എങ്ങനെ നീ വിവാഹിതയായി? ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാൻ മിനക്കെട്ടില്ല. വാശിയോടെ എൻ്റെ ആവശ്യം ആവർത്തിക്കുകയാണ് ചെയ്തത്. എനിക്ക് വിവാഹമോചനം വേണം. ജഡ്ജിയോട് സംസാരിക്കുന്നതിനിടയിൽ ഒരിക്കൽ പോലും ഞാൻ തേങ്ങിയില്ല. എൻ്റെ സ്വരം ഇടറിയില്ല. ശരീരം തളർന്ന് വിറയ്ക്കുന്നത് പോലെ തോന്നി. പക്ഷെ എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം. ഈ നരകയാതനയ്ക്ക് ഒരു അറുതി വേണം. കുറേയേറെയായി നിശബ്ദം ഞാൻ സഹിക്കുന്നു. ഇനി വയ്യ. പക്ഷേ നീ തീരെ ചെറുതാണല്ലോ, നന്നേ ക്ഷീണിച്ചുമിരിക്കുന്നു, ജഡ്ജി പിറുപിറുത്തു. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി ഞാൻ തലകുലുക്കി. ആ മുഖത്തിന് തെല്ലൊരു പരിഭ്രമം. മെല്ലെ മീശ ചൊറിയാൻ തുടങ്ങി. എന്നെ രക്ഷിക്കാൻ അദ്ദേഹം സന്നദ്ധനായെങ്കിൽ എന്തായാലും ജഡ്ജിയല്ലേ, തീർച്ചയായും വേണ്ടത്ര അധികാരവും ഉണ്ടാകും. എന്തുകൊണ്ടാണ് വിവാഹമോചനം ആവശ്യപ്പെടുന്നത്? സ്വരം സാധാരണ മട്ടിലാക്കിക്കൊണ്ട് അദ്ദേഹം തുടർന്ന് ചോദിച്ചു. അപ്പോഴും ആദ്യം തോന്നിയ അമ്പരപ്പ് മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ. എൻ്റെ ഭർത്താവ് എന്നെ ദ്രോഹിക്കുന്നു, ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഞാൻ ആ കവിളുകളിൽ ആഞ്ഞടിച്ചതുപോലെ ആ ഭാവം മുഖത്ത് ഘനീഭവിച്ചു നിന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും മനസ്സിലായത് ഗുരുതരമായതെന്തോ എനിക്ക് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനോട് നുണ പറയേണ്ട കാരണമൊന്നുമില്ല. എടുത്തെറിയും പോലെ അദ്ദേഹം എന്നോട് മറ കൂടാതെ ചോദിച്ചു, നീ ഇപ്പോഴും കന്യകയാണോ? ഞാൻ ഒന്നും മിണ്ടാതെ ഉമിനീരിറക്കി. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ലജ്ജ തോന്നി. മനസ്സിനെ ആകെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങൾ. ഞങ്ങളുടെ നാട്ടിൽ സ്ത്രീകൾ എപ്പോഴും പുരുഷന്മാരിൽ നിന്ന് അകന്നു മാറുകയാണ് പതിവ്, പ്രത്യേകിച്ചും അന്യപുരുഷന്മാരാകുമ്പോൾ. ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഇങ്ങനെ ജഡ്ജിയെ കാണുന്നത്. അതേസമയം എനിക്ക് ഓർമ്മ വരികയും ചെയ്തു, കാര്യം സാധിക്കണമെങ്കിൽ വേറെ വഴിയില്ല, എടുത്തു ചാടുക തന്നെ വേണം. അല്ല, രക്തമൊലിക്കുകയുണ്ടായി. ജഡ്ജി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് എനിക്ക് തോന്നി ഞങ്ങൾ രണ്ടുപേരിൽ അദ്ദേഹമാണ് പിന്നോക്കം വലിയുന്നതെന്ന്. ആ മുഖത്തെ അമ്പരപ്പ് എനിക്ക് നന്നായി കാണാം. സ്വന്തം വികാരങ്ങൾ അദ്ദേഹം ഒളിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം ദീർഘമായിട്ടൊന്ന് ശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നെ ഞാൻ സഹായിക്കാം. ആരോടെങ്കിലും അവസാനം ഉള്ളിലുള്ളത് തുറന്നു പറയാൻ കഴിഞ്ഞല്ലോ. എനിക്ക് വലിയ ആശ്വാസം തോന്നി. ശരീരത്തിന് ആകപ്പാടെ ഒരു ലാഘവം. ജഡ്ജി സ്വന്തം ഫോൺ വലിച്ചെടുക്കുന്നത് കണ്ടു. ആകെ ചെറുതായൊന്ന് വിറച്ചിരുന്നു. അദ്ദേഹം ആരെയോ വിളിച്ച് എന്തൊക്കെയോ പറയുന്നത് കേട്ടു. ഒരുപക്ഷെ സഹപ്രവർത്തകരിൽ ഒരാളായിരിക്കാം. സംസാരത്തിനിടയിൽ മറ്റേ കൈ ചുറ്റും വീശുന്നുണ്ടായിരുന്നു. എന്തായാലും എന്നെ ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തീരുമാനിച്ച മട്ടുണ്ട്. എന്നേക്കുമായി എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ, കുറച്ചൊരു ഭാഗ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ അദ്ദേഹം നടപടിയെടുക്കും. ഇന്ന് വൈകുന്നേരം തന്നെ എനിക്ക് അച്ഛനമ്മമാരുടെ വീട്ടിൽ തിരിച്ചെത്താനാകും. വീണ്ടും എൻ്റെ സഹോദരി സഹോദരന്മാരോടൊപ്പം പഴയതുപോലെ കളിക്കാനാകും. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എൻ്റെ വിവാഹമോചനം നടക്കും. വിവാഹമോചനം, വീണ്ടും സ്വാതന്ത്ര്യം. കുട്ടിക്ക് അത്രയല്ലേ പ്രായമുള്ളൂ. വിവാഹമോചനത്തെക്കുറിച്ചോ അതിൻ്റെ താമസത്തെക്കുറിച്ചോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് അന്ന് തന്നെ വിവാഹമോചനം നടക്കുമെന്നും തൻ്റെ കേസ് ജഡ്ജി അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിലാണ് പാവം കുട്ടി. ഭർത്താവില്ലാതെ ഭർത്താവില്ലാതെ വീണ്ടും സ്വാതന്ത്ര്യം, ഭർത്താവില്ലാതെ. രാത്രിയിൽ അതേ കിടപ്പുമുറിയിൽ അതേ ഭർത്താവിനോടൊപ്പം കഴിയണമല്ലോ എന്ന ഭയം കൂടാതെ, വീണ്ടും വീണ്ടുമുള്ള അതേ പീഡനത്തിൻ്റെ കഠിനമായ വേദനയുടെ ഭയം കൂടാതെ ഞാൻ സമയത്തിനു മുമ്പായി തന്നെ ആഘോഷിക്കുകയാണ്. രണ്ടാമതൊരു ജഡ്ജി കൂടി ആ മുറിയിലേക്ക് കടന്നു വന്നു. എൻ്റെ ഉത്സാഹമെല്ലാം അദ്ദേഹം തകർത്തു തരിപ്പണമാക്കി. എൻ്റെ കുട്ടി, നീ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. സംഗതികൾ നേരെയാക്കിയെടുക്കാൻ കാലം കുറേ വേണ്ടിവരും. വളരെ പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട പ്രശ്നവുമാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേസ് ജയിക്കുമെന്ന യാതൊരു ഉറപ്പും എനിക്ക് നൽകാനാവില്ല എന്നായിരുന്നു രണ്ടാമത് വന്ന ജഡ്ജിയുടെ പ്രതികരണം.
രണ്ടാമത് വന്ന ജഡ്ജിയുടെ പേര് മുഹമ്മദ് അൽ ഖാസി എന്നായിരുന്നു. അബ്ദു ജഡ്ജി പറഞ്ഞത് അദ്ദേഹമാണ് പ്രധാന ന്യായാധിപൻ എന്നാണ്. മുഹമ്മദ് അൽ ഖാസിയുടെ മുഖത്തും അമ്പരപ്പ്, പരിഭ്രമം, ആകപ്പാടെ ഒരു അസ്വസ്ഥത. ഔദ്യോഗിക ജീവിതത്തിനിടയിൽ എന്റേതുപോലെ സങ്കീർണമായ ഒരു കേസ് തൻ്റെ മുന്നിൽ വന്നിട്ടില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. യമനിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം നിയമപരമായി പതിനഞ്ച് വയസ്സാണ്. പക്ഷെ പലപ്പോഴും അതിനു മുമ്പേ തന്നെ ചെറുപ്രായത്തിൽ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കുക പതിവില്ലാത്തതല്ല. അത് വളരെ പഴയ ഒരു സമ്പ്രദായമാണ്. എന്നാലും ജഡ്ജി പറയുകയായിരുന്നു, ഇങ്ങനെയുള്ള ശൈശവ വിവാഹങ്ങളൊന്നും വിവാഹമോചനത്തിൽ അവസാനിക്കുക ഉണ്ടായിട്ടില്ല. ആ കാര്യം അദ്ദേഹത്തിന് തീർച്ചയാണ്. കാരണം ഇതുവരെയായി വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ പെൺകുട്ടിയും കോടതിയെ സമീപിച്ചിട്ടില്ല. ഒരുപക്ഷെ കുടുംബത്തിന്റെ അന്തസ്സിന്റെ പ്രശ്നമായിരിക്കും. എൻ്റെ കാര്യം അതീവ സങ്കീർണമാണ്, വളരെ വളരെ അസാധാരണവും. വലിയ വിശ്വാസത്തോടു കൂടിയല്ല എങ്കിലും അബ്ദു ജഡ്ജി പറഞ്ഞു, നമുക്ക് ഇതിനു പറ്റിയ ഒരു വക്കീലിനെ കണ്ടുപിടിക്കണം. വക്കീലോ? അതെന്തിനാണ്? ഒരു വിവാഹമോചനം തൽക്ഷണം തന്നെ അനുവദിച്ചു തരാനാവില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കോടതി കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അസാധാരണമായ കേസാണത്രേ. അതൊന്നും എനിക്കറിയണ്ട. നിയമങ്ങൾ ജനങ്ങളെ സഹായിക്കാനുള്ളതല്ലേ? ആണോ അല്ലയോ? ഈ ജഡ്ജിമാർ രണ്ടുപേരും നല്ല ആൾക്കാർ തന്നെ. പക്ഷെ ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. യാതൊരു ഉറപ്പുമില്ലാതെ ഞാൻ ബാപ്പയുടെ വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ എൻ്റെ ഭർത്താവ് അവിടെ എത്തും. സ്വന്തം വീട്ടിലേക്ക് എന്നെ ബലമായി മടക്കി കൊണ്ടുവരികയും ചെയ്യും. പിന്നെ വീണ്ടും അതേ പീഡനം തുടരും. വയ്യ, വിവാഹമോചനം നേടാതെ എനിക്ക് വീട്ടിലേക്ക് പോകാൻ വയ്യ. ഉറച്ച നിലപാടിലാണ് കുട്ടി. എനിക്ക് വിവാഹമോചനം വേണം. ഞാൻ പുരികം ചുളിച്ച് നിലവിളിച്ചു. എൻ്റെ മനസ്സിലുള്ളത് അവരറിയട്ടെ. എൻ്റെ ശബ്ദം കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അത് അത്രയ്ക്കും ഉച്ചത്തിലായിരുന്നുവോ? അതോ ഈ വെളുത്ത മാർബിൾ ചുമരുകൾ അതിന് വല്ലാത്ത മുഴക്കം കൊടുക്കുന്നതോ? നമുക്കൊരു പരിഹാരം കണ്ടെത്താം. തീർച്ചയായും ഒരു പരിഹാരം കാണാം. മുഹമ്മദ് അൽ ഖാസി തലപ്പാവ് തലയിൽ ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പരിഭ്രമത്തിൽ ഒന്നിലധികം കാരണങ്ങളുണ്ട്. നാഴികമണിയിൽ രണ്ട് അടിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആപ്പീസുകളെല്ലാം അടയ്ക്കുന്ന സമയം. പോരാത്തതിന് ബുധനാഴ്ചയും. മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം വാരാന്ത്യം തുടങ്ങുകയായി. ഇനി ശനിയാഴ്ചയ്ക്ക് മുമ്പ് കോടതി തുറക്കുകയില്ല. അവരുടെ മനസ്സിലെ വേവലാതിയും പ്രകടമായിരുന്നു. ഞാൻ പറഞ്ഞതൊക്കെ അവർ കേട്ടതാണല്ലോ. എന്നെ വീട്ടിലേക്ക് തിരിച്ചയച്ചാലത്തെ സ്ഥിതി? അവളെ വീട്ടിലേക്ക് തിരിച്ചയക്കുന്ന പ്രശ്നമില്ല, മുഹമ്മദ് അൽ ഖാസി തുടർന്നു പറഞ്ഞു. തെരുവിലിറക്കി വിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം? അബ്ദു ജഡ്ജി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. സ്വന്തം വീട്ടിൽ എനിക്ക് അഭയം നൽകിയാലോ? എൻ്റെ കഥ അദ്ദേഹത്തിന് മറക്കാനാവുന്നില്ല. എന്തു ചെയ്തും ഭർത്താവിൽ നിന്ന് എന്നെ വേർപെടുത്തണമെന്നു തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം.
പക്ഷേ ഉടൻ തന്നെ അദ്ദേഹത്തിന് ഓർമ്മ വന്നു, വീട്ടിൽ ഞാൻ തനിച്ചാണല്ലോ. ഭാര്യയും മക്കളും കുറച്ചു നാളത്തേക്ക് അവരുടെ ഗ്രാമത്തിലേക്ക് പോയിരിക്കുകയാണ്. തൻ്റെ നിർദ്ദേശം അപ്പോൾ തന്നെ അദ്ദേഹം പിൻവലിച്ചു. മുസ്ലിം ആചാരങ്ങളിൽ കർശനമായി നിർദ്ദേശിക്കുന്നുണ്ട്, രക്തബന്ധമുള്ള തൊട്ടടുത്ത ബന്ധുവിൻ്റെ കൂടെയല്ലാതെ അന്യനൊരാളോടൊപ്പം സ്ത്രീകൾ താമസിച്ചുകൂടാ. ഇനി എന്തു ചെയ്യാൻ? അപ്പോഴാണ് മൂന്നാമതൊരു ജഡ്ജി സഹായിക്കാൻ തയ്യാറായി മുമ്പോട്ട് വന്നത്. അബ്ദുൽ വഹീദ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കുടുംബം വീട്ടിൽ തന്നെയുണ്ട്. എന്നെ കൂടി താമസിപ്പിക്കാനുള്ള സൗകര്യവും അവിടെയുണ്ട്. തൽക്കാലത്തേക്ക് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. ഈ ജഡ്ജിക്കും മേൽമീശയുണ്ട്. എന്നാൽ അബ്ദു ജഡ്ജിയേക്കാൾ പൊക്കം കുറഞ്ഞ് തടിച്ചിട്ടാണ്. കമ്പി കെട്ടിയിട്ടുള്ള കണ്ണടച്ചില്ലുകൾ ആ മുഖത്തെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സ്യൂട്ടാണ് ധരിച്ചിരിക്കുന്നത്. ആരിലും മതിപ്പുളവാക്കുന്ന ഗാംഭീര്യം. അദ്ദേഹത്തിന്റെ മുമ്പിൽ വായ തുറക്കാൻ ധൈര്യം വരുന്നില്ല. എന്നിട്ടും ഞാൻ ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചു. വീട്ടിൽ തിരിച്ചു പോകാൻ വയ്യ. നാണവും സങ്കോചവും മറികടക്കുക തന്നെ. അതുമാത്രമല്ല, അദ്ദേഹത്തിനെ കണ്ടപ്പോഴേ തോന്നി ശരിക്കും ഒരു അച്ഛൻ. എൻ്റെ അബ്ബയെ പോലെയല്ല, സ്വന്തം മകളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വയ്ക്കുന്ന സ്വഭാവം. അദ്ദേഹത്തിൻ്റെ വലിയ കാറ്, വൃത്തിയും വെടുപ്പുമുണ്ട്, നല്ല സൗകര്യവും. ചെറിയ പഴുതുകളിൽ കൂടി കുളിരുള്ള കാറ്റ് വീശുന്നു. അത് എൻ്റെ മുഖത്ത് തട്ടി കിക്കിളിപ്പെടുത്തുന്നു. നല്ല സുഖം. യാത്രക്കിടയിൽ ഞാൻ വായ തുറന്നതേയില്ല. എന്തുകൊണ്ടാണെന്ന് പറയാൻ വയ്യ. ലജ്ജ കൊണ്ടാണോ, പരിചയക്കുറവാണോ, അതോ ഈ മുതിർന്ന ആളുകളുടെ മേൽനോട്ടത്തിൽ ഞാൻ സുരക്ഷിതയാണ് എന്ന സമാധാനമോ? നീ നല്ല ധൈര്യമുള്ള ഒരു കുട്ടി തന്നെ, മൗനം ഭഞ്ജിച്ചുകൊണ്ട് അബ്ദുൽ വഹീദ് പറഞ്ഞു. അസാധ്യ ധൈര്യമാണല്ലോ, ഒരു പരിഭ്രമവും വേണ്ട. വിവാഹമോചനം ആവശ്യപ്പെടാനുള്ള എല്ലാ അവകാശവും നിനക്കുണ്ട്. നിന്നെ പോലെയുള്ള കുട്ടികൾക്ക് ഇതിനു മുമ്പും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാഗ്യദോഷം, അവരാരും അതൊന്നും തുറന്നു പറയാൻ ധൈര്യപ്പെട്ടില്ല. നിന്നെ രക്ഷിക്കാനായി ഞങ്ങൾക്ക് കഴിയാവുന്നതെല്ലാം ചെയ്യാം. നിന്നെ ഞങ്ങൾ ഒരിക്കലും നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കില്ല, ഞാൻ വാക്കുതരുന്നു. എൻ്റെ ചുണ്ടുകൾ ചന്ദ്രക്കല പോലെ തെല്ലൊന്നു വളഞ്ഞു. എത്ര നാളായി ഞാനൊന്ന് ചിരിച്ചിട്ട്. ഒരുപക്ഷെ ഇപ്പോഴും നിനക്ക് തികച്ചും മനസ്സിലായിട്ടില്ല, ജഡ്ജി അദ്ദേഹം പറഞ്ഞു. നീ വളരെ വളരെ അസാധാരണയായ ഒരു പെൺകുട്ടിയാണ്. ഞാൻ ആകെ തുടുത്തുപോയി. ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അബ്ദുൽ വഹീദ് ഭാര്യ സാബയ്ക്കും മക്കൾക്കും എന്നെ തിടുക്കത്തിൽ പരിചയപ്പെടുത്തി. അവരുടെ മകൾ ഷീമ എന്നേക്കാൾ മൂന്ന് നാല് വയസ്സ് ഇളയതായിരുന്നു. അവളുടെ കിടപ്പുമുറിയിൽ ഒരു പിടി ഫുള്ള പാവക്കുട്ടികളുണ്ട്. അമേരിക്കയിലെ ബാർബി പാവകളുടെ അനുകരണം, മധ്യേഷ്യക്കാർക്കു വേണ്ടി. നീണ്ട സ്വർണ്ണമുടിയുള്ള ബാർബി പാവകൾ എല്ലാ യമൻ പെൺകുട്ടികളുടെയും സ്വപ്നമാണ്. പാവം കുട്ടി, ഷീമ പറഞ്ഞു. ഹറാം, ഇതൊട്ടും ശരിയായില്ല. ദൈവികമായ നിയമം നിഷേധിക്കുന്നതൊക്കെ ഇസ്ലാമിന് ഹറാമാണ്, ശിക്ഷാർഹമാണ്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ പ്രതികരണം തികച്ചും സ്വാഭാവികമായിരുന്നു.
ഷീമയുടെ ഉമ്മ അവളോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു, ക്രൂരനായ ഒരു പുരുഷൻ എന്നെ വല്ലാതെ ദ്രോഹിച്ചുവെന്ന്. ഷീമ പുരികം ചുളിച്ചു. മുതിർന്ന ഒരാൾ മറ്റാരെയോ ശകാരിക്കുന്ന ഭാവം, അവളുടെ സഹതാപം എൻ്റെ ഉള്ളിൽ തട്ടി. സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് അവളെന്നെ കളിക്കാൻ ക്ഷണിച്ചു. ആദ്യം മാടി വിളിച്ചു, പിന്നെ കൈപിടിച്ചു കൂടെ കൂട്ടി. ജഡ്ജി അദ്ദേഹത്തിന് നാല് ആൺമക്കളും ഉണ്ടായിരുന്നു. അവരെ അവരെപ്പോഴും കാർട്ടൂൺ ചിത്രങ്ങൾ കാണുന്ന തിരക്കിലായിരുന്നു. ആ വീട്ടിൽ രണ്ട് ടെലിവിഷനുകൾ ഉണ്ടായിരുന്നു. ആഡംബര സമൃദ്ധി തന്നെ. സ്വന്തം വീട് പോലെ തന്നെ കരുതിക്കോളൂ, സാദ പറഞ്ഞു. ആ സ്വരം മൃദുലമായിരുന്നു, സ്നേഹപൂർണവും. കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അല്ലേ? എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാനൊരു തലതിരിഞ്ഞ പെണ്ണാണെന്ന് അവർ കരുതിയാലോ? പക്ഷേ വളരെ പെട്ടെന്ന് അവരെന്നെ കൂട്ടത്തിലൊരാളാക്കി. എനിക്ക് തെല്ലും പരിചയക്കേട് തോന്നിയില്ല. എന്തും അവരോട് എനിക്ക് തുറന്നു പറയാം. ആരും അതിനെക്കുറിച്ച് വിധി പറയുമെന്ന് ഭയപ്പെടേണ്ട. ശിക്ഷിക്കപ്പെട്ടാലോ എന്ന വേവലാതിയും വേണ്ട. അന്ന് അവരോടൊപ്പം ആ പൂമുഖത്തളത്തിൽ ഞാൻ കാലും മടക്കിയിരുന്നു. വൈകുന്നേരമായിരുന്നു. ആദ്യമായി എനിക്ക് ധൈര്യം തോന്നി എൻ്റെ കഥ മുഴുവൻ തുറന്നു പറയാൻ. അങ്ങനെയാണ് നുജൂദ് എന്ന പെൺകുട്ടിക്ക് തൻ്റെ കഥ മുഴുവൻ തുറന്നു പറയാൻ ധൈര്യമായിട്ട് ഈ മൂന്നാമത്തെ ജഡ്ജിയുടെ വീട്ടിൽ അവൾ താമസിക്കുകയാണ്. അപ്പോൾ കോടതി എന്നായിരുന്നു, ന്യായാധിപൻ എന്നായിരുന്നു ഈ അധ്യായത്തിൻ്റെ പേര്. നുജൂദിൻ്റെ കഥ തുടരുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ നാലാം അധ്യായം വായിച്ചു കേൾപ്പിക്കാം. മൂന്നാമത്തെ അധ്യായം കുറച്ച് ചെറിയ അധ്യായമാണ്. നാലാമത്തെ അധ്യായം കുറച്ച് വലിയ അധ്യായവുമാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നാലാമത്തെ അധ്യായത്തിൻ്റെ പകുതി വായിക്കാമെന്ന് വെച്ചാൽ പിറ്റേ ദിവസമല്ലേ ബാക്കി വായിച്ച് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു തുടർച്ച കിട്ടാതെ പോകും. അതുകൊണ്ട് ഞാൻ ഇന്നിത്രയേ വായിക്കുന്നുള്ളൂ. നാലാമത്തെ അധ്യായം നാളെ വായിച്ച് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പുസ്തകം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തോളൂ.